ഈ സ്റ്റോറിയിൽ 4 നായകന്മാർക്കും 4 സ്വഭാവങ്ങളാണ്. നിങ്ങൾക്കെല്ലാം ഇവരുടെ ഏകദേശ സ്വഭാവങ്ങൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വേണിയുടെ ക്യാരക്ടർ കൂടി എങ്ങനെയാണെന്ന് അറിയാനുണ്ട്. പുള്ളിക്കാരിയുടെ കാര്യം ആദ്യമേ പറഞ്ഞതാണ്. ആള് സ്വന്തമായി തന്നെ ബിസിനസ് ലോൺ എടുത്ത് തുടങ്ങിയ ഡിസൈനിങ് സെന്റർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കിട്ടിയ ഈ അവാർഡ് പോലും. പിന്നെ ആള് നല്ലതുപോലെ വായി നോക്കും. ഏതെങ്കിലും പയ്യന്മാരെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരോട് മേലും കീഴും ചിന്തിക്കാതെ പോയി പ്രൊപ്പോസ് ചെയ്യും. പിന്നെ വേണിയെ കാണാൻ അത്യാവശ്യം നല്ല ലുക്ക് ഉള്ളത് കൊണ്ട് തന്നെ പയ്യന്മാർ വീഴുകയും ചെയ്യും. വേണി ഇഷ്ടമാണെന്ന് പറയത്തേ ഉള്ളൂ. ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ ആലുവ മണപ്പുറത്ത് കണ്ട ഭാവം പോലും അവൾ കാണിക്കില്ല. സോ അത്യാവശ്യം ബിയറും കഴിക്കും. ബിയറിൽ മാത്രമായി ഒതുക്കണ്ട, കുട്ടി അതുക്കും മേലെയാണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, സിഗരറ്റ് സ്മെല്ല് അടുത്തുകൂടി പോയാൽ പോലും അവൾക്ക് പിടിക്കില്ല. ഇതാണ് വേണിയുടെ ക്യാരക്ടർ. പിന്നെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ജീവൻ കളയും. അതുപോലെ പ്രിയപ്പെട്ടവരാണ് അവൾക്ക് തന്റെ ഫ്രണ്ട്സ്. ഇപ്പോൾ ഫ്രണ്ട്സിന്റെ നിർബന്ധപ്രകാരമാണ് ഈ പാർട്ടി പോലും. ശ്രീനിലയത്തിൽ ചെന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് വിടില്ല പെൺകുട്ടികളെ രണ്ടുപേരെയും. ശ്രീക്ക് സമയം 7 മണിയാണ്. അതിന്റെ കാരണം കുട്ടിക്ക് ഭയങ്കര ധൈര്യമുള്ളത് കൊണ്ട് മാത്രമാണ്. മറിച്ച് വേണിയുടെ സമയം 9 മണിയാണ്. ഡിസൈൻ സെന്റർ അടയ്ക്കുമ്പോൾ തന്നെ 9 മണി കഴിയും. ഇതൊക്കെ വീട്ടിൽ നേരത്തെ പറഞ്ഞ് തീരുമാനിച്ച കാര്യങ്ങളാണ്. അതിൽ കൂടുതൽ ആരും ലേറ്റ് ആകാറില്ല. സിദ്ധു ഒരു പുരുഷനായതുകൊണ്ട് മാത്രം അവന് മാത്രം ഇന്ന സമയമെന്നൊന്നുമില്ല. വേണി അതുകൊണ്ട് തന്നെ വീട്ടിൽ കുറച്ച് ലേറ്റായിട്ടേ എത്തൂ എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. റെസ്റ്റോറന്റ് ഏതാണെന്നറിയണ്ടേ? ഹരിയുടെ റെസ്റ്റോറന്റ് ആണ് വേണിയുടെ ഫ്രണ്ട്സ് ബുക്ക് ചെയ്തിരുന്നത്. അവാർഡ് കിട്ടിയ ദിവസമായതുകൊണ്ട് തന്നെ വേണി ഡിസൈൻ സെന്റർ നേരത്തെ ക്ലോസ് ചെയ്തു സ്റ്റാഫുകളെ പറഞ്ഞു വീട്ടിൽ വിട്ടു. റെസ്റ്റോറന്റിലേക്ക് പോയി. അതെ, ഞാൻ താമസിച്ചോ? അവൾ തന്റെ ഫ്രണ്ട്സിനോടായി ചോദിച്ചു. നീ പിന്നെ വീട്ടിൽ പോയിട്ടേ വരൂ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് വിടില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടേ ചെല്ലൂ എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ പാർട്ടി സ്റ്റാർട്ട് ചെയ്താലോ? പിന്നെ തുടങ്ങാം. അങ്ങനെ ഡാൻസും പാട്ടുമായി വേണിയും അവളുടെ ഫ്രണ്ട്സും അടിച്ചു പൊളിക്കുകയായിരുന്നു. ഫ്രണ്ട്സിന്റെ നിർബന്ധപ്രകാരം അവൾ 2 കുപ്പി ബിയർ കഴിച്ചു. വേണിയുടെ കിളികളൊന്നും പോയിട്ടില്ല. അതിനൊക്കെ ഭയങ്കര സ്റ്റാമിനയാണ്. ഡാൻസ് കളിച്ച് ക്ഷീണിച്ചു അവൾ അടുത്തുള്ള ചെയറിലേക്ക് വന്നിരുന്നു. അപ്പോഴാണ് വിഷ്ണു അവളുടെ അരികിലേക്ക് ചെന്നിരുന്നത്. ഈ വിഷ്ണു അവളുടെ ചങ്കാണ്. എന്താടി കുഴഞ്ഞോ? ആര്, ഞാനോ? ഒന്ന് പോടാ. എടി, എനിക്ക് നിന്നോട്. വേണി വന്ന സമയം മുതൽ വിഷ്ണു അവളുടെ അരികിൽ തന്നെ ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്നു. എന്താടാ? എടി അത് പിന്നെ.
എന്താടാ ഒരു മുഖവരയൊക്കെ? ക്യാഷ് വല്ലതും വേണോ നിനക്ക്? പോടി, അതൊന്നും വേണ്ട. പിന്നെ എന്താണ്? ഞാൻ ഈ കാര്യം തുറന്നു പറഞ്ഞാലും നീ നമ്മുടെ ഇടയിലെ ഫ്രണ്ട്ഷിപ്പ് വിടരുത്. ഞാനായിട്ട് ഇപ്പോൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ നാളെ കാലത്ത് അതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കേണ്ടി വരരുത്. അതുകൊണ്ടാണ് എന്തു തന്നെ വന്നാലും തുറന്നു പറയാമെന്ന് കരുതിയത്. മതി വിഷ്ണു, നീ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി. ഞാൻ എന്താ പറയാൻ വന്നത്? നിനക്കെന്നെ ഇഷ്ടമാണെന്നോ? അത് നിനക്കെങ്ങനെ മനസ്സിലായി? ഉണ്ണിയെ കണ്ടാൽ അറിയില്ലേ ഊരിലെ പഞ്ഞും. എനിക്ക് നിന്നെ ആദ്യമേ കണ്ടപ്പോഴേ ഡൗട്ട് തോന്നിയതാണ്. പിന്നെ ഇത് എത്രത്തോളം പോകുമെന്ന് എനിക്കറിയണമായിരുന്നു. അപ്പോൾ നിനക്കെല്ലാം നേരത്തെ അറിയാമായിരുന്നു. യെസ്. എന്താ നിന്റെ തീരുമാനം? എടാ, പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. നിങ്ങളോട് കുറച്ചധികം ഞാൻ അടുത്തിടപഴകുന്നു എന്ന് കരുതി അതിന് മറ്റൊരർത്ഥം കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതിനപ്പുറത്ത് ഒരു ബന്ധം നീ പ്രതീക്ഷിക്കരുത്. അയ്യേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് തോന്നിയ ഇഷ്ടം നിനക്കും എന്നോടുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചോദിച്ചത്. പിന്നെ നിന്റെ ആഗ്രഹം നമ്മൾ ഫ്രണ്ട്സായിട്ടിരിക്കാനാണ് നിനക്ക് താല്പര്യമെങ്കിൽ നിന്റെ ഇഷ്ടം തന്നെയാണ് എനിക്കും വലുത്. അതവൻ പറയുമ്പോൾ പ്രത്യേകിച്ച് അവന്റെ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലായിരുന്നു. അടപ്പാവി മോനെ, നീ ഒരു കോഴിയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ശരിക്കും നീ എന്നെ പ്രപ്പോസ് ചെയ്യാൻ ഇപ്പോൾ എന്താ കാരണം? കാര്യം സിമ്പിൾ, നിന്നെ കിട്ടിക്കഴിഞ്ഞാൽ ജോലി എടുക്കാണ്ട് ജീവിക്കാം. ഓ, ഓസ് ജീവിതം. യപ്പ്, അത് തന്നെ. പിന്നെ നിന്നോട് പറഞ്ഞത് അവൾമാരാരും അറിയണ്ട. ഞങ്ങളാരും ഒന്നും അറിഞ്ഞിട്ടില്ലടാ. എന്നാലും നീ വേണിയെ പ്രപ്പോസ് ചെയ്യുമെന്ന് ആരും കരുതിയില്ല. മിന്നു ആണത് പറഞ്ഞത്. എടാ, അതിനർത്ഥം? വേണി വിഷ്ണുവിനോടായി ചോദിച്ചു. അതിനർത്ഥം ഒന്നുമില്ല വേണി, നമ്മുടെ കൂട്ടത്തിൽ നിന്നെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൻ പ്രപ്പോസ് ചെയ്യാൻ. ഇപ്പോ അതും ഫില്ലായി. മിന്നുവാണ് വേണിയോട് അത് പറഞ്ഞത്. എടാ കാട്ടുകോഴി, ഒരു നിമിഷത്തേക്ക് ഞാനും ഒന്ന് വല്ലാതെയായിരുന്നു. അപ്പോൾ ഇത് സ്ഥിരമാണല്ലേ? വിഷ്ണു വല്ലാത്ത ഒരു ചിരി വേണിയെ നോക്കി ചിരിച്ചു. മറ്റു ഫ്രണ്ട്സും അവന്റെ ചിരി കണ്ട് ചിരിച്ചു. മിന്നു അവളുടെ അരികിലേക്ക് ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. എടി, നിനക്കാരോട് ഒരു അട്രാക്ഷൻ പോലും തോന്നിയിട്ടില്ലേ? നീ ഇതാരോടാ ഈ ചോദിക്കുന്നേ? ഇവളോടാണോ? ആള് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ഇവളെ പോലെ ഒരു കോഴിയോടാണ് നീ ചോദിക്കുന്നതെന്ന് ഓർക്കണം. വിഷ്ണു വേണിയെ നോക്കി പറഞ്ഞു. വേണി വിഷ്ണുവിനെ രൂക്ഷമായി ഒന്ന് നോക്കി. മിന്നു, ഞാൻ അത്രയ്ക്ക് വലിയ കോഴിയാണോ? ഞാൻ ചോദിച്ചത് അതൊന്നുമല്ല. നീ ഒരു അട്രാക്ഷന്റെ പേരിൽ പോലും I love you എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും തിരിച്ചു പറഞ്ഞിട്ടുണ്ട് നിന്നെ ഇഷ്ടമാണെന്ന്. അതിനിപ്പോ എന്താ? എന്റെ ചോദ്യം ഇതാണ്, നീ എന്താ കോടീശ്വരൻ പരിപാടി കളിക്കുന്നോ? വിഷ്ണു മിന്നുവിനോടായി ചോദിച്ചു. പോടാ കഴുതേ, നിന്നോടല്ല. നിന്റെ ചോദ്യം പറ, കേൾക്കട്ടെ. നീ ഈ ബോയ്സിനോട് I love you പറയുന്ന സമയത്ത് സിൻസിയറായിട്ട് ആരോടെങ്കിലും ലവ് തോന്നി നീ പറഞ്ഞിട്ടുണ്ടോ?
വേണി മിന്നു പറഞ്ഞത് ശ്രദ്ധിച്ചിരുന്നെങ്കിലും എന്തെന്നില്ലാതെ വേണിയുടെ ഹൃദയമിടിപ്പ് ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവിടുത്തെ ലൈറ്റുകളെല്ലാം ഓഫായി. ഇതെന്താ മിന്നു, ലൈറ്റുകളെല്ലാം ഓഫായത്? അപ്പുറത്തെ സൈഡ് എവിടെയോ ഒരു പ്രപ്പോസൽ സീൻ നടക്കുന്നുണ്ട്. തെളിച്ചു പറ, എനിക്ക് മനസ്സിലായില്ല. ഏതോ ഒരു പെൺകുട്ടിയെ ഏതോ ഒരു ചെക്കൻ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തത്. നിങ്ങളോടാരാ ഇതൊക്കെ പറഞ്ഞത്? നമ്മളിവിടെ പാർട്ടി നടത്താൻ സെറ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് ആ പയ്യന്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നത്. അങ്ങനെ മനസ്സിലായതാണ് മേഡം. ഉറച്ച ഗാംഭീര്യമായിരുന്ന ഒരു പുരുഷ ശബ്ദം അവളുടെ ചെവിയിലെത്തി. സോറി, റൈറ്റ് സൈഡിലെ ലൈറ്റുകളായിരുന്നു ഓഫ് ചെയ്യേണ്ടിയിരുന്നത്. മാറി ഈ സൈഡിലെ ലൈറ്റ് ഓഫായതാണ്. അവൾ ആ ശബ്ദത്തിനുടമയുടെ മുഖം കാണാൻ വല്ലാതെ ആഗ്രഹിച്ചു. പെട്ടെന്ന് തന്നെ അവൻ അവർക്ക് മുമ്പിലേക്ക് നടന്നെടുക്കും തോറും ഓരോ ലൈറ്റുകൾ തെളിഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അവളുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഫുൾ ലൈറ്റും തെളിഞ്ഞു. ഒരു നിമിഷത്തേക്ക് അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. Sorry madam. അവൻ തന്റെ അരികിലേക്ക് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടും അതൊന്നും അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ തിളങ്ങുന്ന കണ്ണുകളിൽ എന്തൊക്കെയോ പ്രത്യേകതരം ശക്തിയുള്ളതുപോലെ തോന്നിപ്പോയി ഒരു നിമിഷം വേണിക്ക്. പെട്ടെന്ന് തന്നെ മിന്നു അവളെ തട്ടി വിളിച്ചു. നീ ഇത് ഏത് സ്വപ്നലോകത്താണ്? ഒരു ഞെട്ടലോടെ മിന്നുവിനോട് ചോദിച്ചു. എന്താടി? എടി, നിന്റെ മുൻപിൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിക്ക്. എന്തോ ബോധം വന്നതുപോലെ വേണി ഹരിയെ ഒന്ന് നോക്കി. ഹായ്. ഹലോ, താൻ പറഞ്ഞതൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. അതൊന്നും സാരമില്ല. ലൈറ്റ് ഓഫ് ആയതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. അപ്പുറത്തൊരു പ്രപ്പോസൽ നടക്കുന്നുണ്ട്. സോ അതിനുവേണ്ടി ലൈറ്റ് ഓഫ് ചെയ്തതാ. No problem. എന്നാൽ ശരി. ഹരി തിരിഞ്ഞു നടന്നതും ഹലോ, ഒരു മിനിറ്റ്. വേണി അവനെ പുറകിൽ നിന്ന് വിളിച്ചു. എന്താ, താൻ ഏതെങ്കിലും റിലേഷൻഷിപ്പിലാണോ? സോറി, എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാവാത്തതുപോലെ അവൻ അവളോടായി ചോദിച്ചു. തന്റെ കല്യാണം കഴിഞ്ഞതാണോ അതോ തനിക്ക് വല്ല അഫെയറുമുണ്ടോ എന്ന്? സോറി, തന്നെ കണ്ടാൽ ഒരു ബ്രോക്കറാണെന്ന് പറയില്ല. വാട്ട്? നോക്കൂ കുട്ടി, താൻ പറഞ്ഞതുപോലെ എനിക്കൊന്നുമില്ല. ഇതിപ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. എന്നെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഞങ്ങളുടെ കസ്റ്റമറാണ്. അപ്പോൾ കസ്റ്റമറോട് അപമര്യാദയായി പെരുമാറിയെന്ന് കരുതണ്ട. അതുകൊണ്ട് മാത്രമാണ് നല്ല രീതിയിൽ ഞാൻ ബിഹേവിയർ ചെയ്തത്. സോറി സാർ, ഇത്രയും ഡയലോഗ് ഇറക്കാൻ വേണ്ടി ഞാൻ മോശമായിട്ട് സാറിനോടൊന്നും ചോദിച്ചില്ലല്ലോ. സാർ കൺവിക്റ്റഡ് ആണോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അവൻ അവളെ അടിമുടി ഒന്ന് നോക്കി. വേണി നോർമൽ അല്ലെന്ന് ഹരിക്ക് മനസ്സിലായി. എന്നോട് അങ്ങനെ ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല. നേരെ ചൊവ്വേ നിൽക്കാൻ പറ്റില്ലെങ്കിൽ എന്താ, ഡയലോഗിലൊന്നും ഒരു കുറവുമില്ല. ഞാൻ നേരെ ചൊവ്വേ തന്നെയാണ് നിൽക്കുന്നത്. തനിക്ക് കണ്ണു കാണാൻ വയ്യേ? അവൾ അവനെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഇതിനിടയ്ക്ക് കൂടി മിന്നുവും മറ്റു ഫ്രണ്ട്സും അവളെ തടയാൻ നോക്കുന്നുണ്ട്. അതൊന്നും തന്നെ അവൾ ചെവിക്കിടാതെ അവനോട് സംസാരിക്കുന്നതിൽ ശ്രദ്ധയിലായിരുന്നു അവൾ. ഇനിയും അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ പോകാനായി തിരിഞ്ഞതും I love you.
ആ റെസ്റ്റോറന്റ് ആകെ മുഴുകി കേട്ടു അവളുടെ സൗണ്ട്. വേണി പറഞ്ഞു തീർന്നതും സ്വിച്ചിട്ടതുപോലെ റോസാപ്പൂ ഇതളുകൾ അവരുടെ മേൽ വീണുകൊണ്ടേയിരുന്നു. എന്താ സംഭവമെന്നല്ലേ? പുറത്തൊരു പ്രപ്പോസൽ സീൻ നടക്കുന്നത് ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? ആ സിറ്റുവേഷൻ ഇപ്പോൾ ഇവിടെയാണ് നടന്നത്, ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ. അവൻ തിരിഞ്ഞ് അവളുടെ അരികിലേക്ക് ചെന്ന് അവളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാനായതുകൊണ്ട് ക്ഷമിച്ചു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. ഡോ, എനിക്ക് തലയ്ക്ക് ഒരു കുഴപ്പവുമില്ല. കുറച്ച് മദ്യപിച്ചിട്ടുണ്ട്, അല്ലാതെ എനിക്കൊരു പ്രശ്നവുമില്ല. I am normal. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞതിന് താൻ നല്ലതുപോലെ ആലോചിച്ചിട്ട് ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഹരിക്ക് എവിടെ നിന്നില്ലാത്ത കലിയായിരുന്നു ആ സമയത്ത്. എനിക്ക് ആലോചിക്കാനൊന്നുമില്ല. ഇപ്പോൾ പറഞ്ഞത് തന്നെയായിരിക്കും നാളെയും പറയുന്നത്. താൻ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? എന്നെ താൻ ഇതിനു മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? അതോ നമ്മൾ ഒരുമിച്ച് ഒരു കോളേജിൽ പഠിച്ചതാണോ? അവൾ അവന്റെ അരികിലേക്ക് ചെന്നു. താൻ പറഞ്ഞത് ശരിയാണ്, എനിക്ക് തന്നെ മുൻപരിചയമില്ല. പിന്നെ എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് ഞാൻ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് എന്നല്ലേ തനിക്കറിയേണ്ടത്? തന്റെ ഈ നിഷ്കളങ്കമായ കണ്ണുകൾ കണ്ടപ്പോൾ അതെന്നെ വല്ലാതെ ആകർഷിക്കുന്നത് പോലെ തോന്നിപ്പോയി ഒരു നിമിഷം. സോ അതുകൊണ്ട് വഴിയെ പോകുന്നവരോടെല്ലാം താൻ I love you പറയുമോ? താൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തന്നെ ഇഷ്ടമാണ്. പിന്നീട് ഒരു നിമിഷം പോലും ഹരിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവിടെ എന്താണ് നടക്കുന്നതെന്നറിയാതെ മിന്നുവും മറ്റു ഫ്രണ്ട്സും നോക്കി നിൽക്കുകയായിരുന്നു. നീ എന്താ വേണി അയാളോട് പറഞ്ഞതെന്ന് വല്ല ബോധവും ഉണ്ടോ നിനക്ക്? ബോധത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. എനിക്കെന്തോ അവനെ ഇഷ്ടപ്പെട്ടു. അത് ഞാൻ അവനോട് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. അയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. എന്ത്? അയാൾക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്. എന്റെ കഴുത്തിൽ ഒരു താലി കീറുന്നുണ്ടെങ്കിൽ അതിപ്പോൾ പോയ ആ പുള്ളിക്കാരന്റെ ആയിരിക്കും. വേണി ഒരു വാശിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. ഹരി വീട്ടിലെത്തിയ ഉടൻ തന്നെ ആരോടും ഒന്നും മിണ്ടാതെ അവൻ തന്റെ റൂമിലേക്ക് പോയി. എന്താ ആരതി, ഹരി ആരോടും ഒന്നും സംസാരിക്കാതെയാണല്ലോ റൂമിലേക്ക് പോയത്? നിങ്ങളെപ്പോലെ അല്ലേ ചന്ദ്രേട്ടാ ഞാനും. നിങ്ങൾക്കറിയാത്തത് എനിക്കെങ്ങനെ അറിയാനാണ്? അതൊരു ശരിയാണല്ലോ. ചന്ദ്രന്റെ ആരതിയുടെ സംസാരം കേട്ടുകൊണ്ടാണ് വേദി അവിടേക്ക് ചെല്ലുന്നത്. എന്താണ് രണ്ടും കൂടി ഒരു സ്വകാര്യം പറച്ചിൽ? നിന്നെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ചു വിടണമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ ആരതി? അതേ ഏട്ടാ. ചന്ദ്രൻ പറഞ്ഞതിന് അവരും ശരിവെച്ചു. പിന്നെ ഞാനതിന് നിന്നു തരാൻ പോകുവല്ലേ ഇപ്പോൾ തന്നെ. വേദിയുടെ സംസാരം കേട്ട് അവർ രണ്ടുപേരും ഒന്ന് ചിരിച്ചു. അച്ഛാ. എന്താ മോളെ? കൊച്ചേട്ടൻ വന്നില്ലേ? വന്നല്ലോ. എന്നിട്ട് എന്തിയേ? അവൻ ഞങ്ങളിവിടെ ഇരിക്കുന്നത് കണ്ടിട്ടും ഒന്നും മിണ്ടാതെയാണ് റൂമിലേക്ക് പോയത്. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടാൽ എന്തെങ്കിലും പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇന്നെന്തു പറ്റിയോ ആവോ. എന്നാൽ പിന്നെ അതെന്താണെന്നറിയണമല്ലോ അമ്മേ.
വേദി, നീ ചുമ്മാ അവനെ ടെൻഷനാക്കാൻ പോകണ്ട. അല്ലെങ്കിലും ഈ അമ്മയ്ക്കുള്ളതാ ഞാൻ ചേട്ടന്മാരുടെ പ്രശ്നം അന്വേഷിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. ലാസ്റ്റ് അവന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും മേടിച്ചിട്ട് നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞോണ്ട് വാ. ഞാൻ അമ്മയോടൊന്നും പറയാൻ വരുന്നില്ല. വേദി പിന്നെ ഒന്നും പറയാതെ ഹരിയുടെ റൂമിലേക്ക് പോയി. അവൾ പോയി കഴിഞ്ഞ ഉടൻ തന്നെ ദേവിയും വന്നിരുന്നു. അവൻ കുറച്ചു നേരം അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ട് റൂമിലേക്ക് പോയി. കൊച്ചേട്ടാ, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത്? വേദി റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഫാനിലേക്ക് നോക്കി കിടക്കുന്നതാണ് അവൾ കാണുന്നത്. ഇതെന്താ ഞാൻ ചോദിച്ചിട്ടും ഒന്നും മിണ്ടാതെ കിടക്കുന്നേ? ഒന്നുമില്ല മോളെ, നീ റൂമിലേക്ക് പൊക്കോ. ഏട്ടൻ കുറച്ചു കഴിയുമ്പോൾ മോളുടെ അടുത്തേക്ക് വരാം. അവന്റെ സംസാരം ഇടർന്നത് വേദി ശ്രദ്ധിച്ചിരുന്നു. വേദിക്ക് അവനെ വെറുതെ വിടാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. വേദി ബെഡിലേക്ക് വന്നിരുന്നു. ദേവയെ അപ്പോൾ തന്നെ എത്തിയിരുന്നു. എന്തു പറ്റി ഹരി നിനക്ക്? അമ്മയും അച്ഛനും പറഞ്ഞു കേട്ടല്ലോ നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. റൂമിലേക്ക് വന്നുകൊണ്ട് ദേവ ചോദിച്ചു ഹരിയോട്. പെട്ടെന്ന് തന്നെ ഹരി ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു. എന്തു പറ്റാൻ? നിന്റെ സംസാരത്തിൽ തന്നെ ഉണ്ടല്ലോ നിനക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്ന്. എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞേ. വല്യേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? എന്തുണ്ടെങ്കിലും പറ, മനസ്സ് വെച്ചോണ്ടിരിക്കണ്ട. അവനൊരു ദീർഘശ്വാസം എടുത്തിട്ട് അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. പറഞ്ഞോ? വേദ അവന്റെ നോട്ടം കണ്ടു പറഞ്ഞു. ഇന്ന് നമ്മുടെ റെസ്റ്റോറന്റിൽ ഒന്ന് രണ്ട് പാർട്ടി ഉണ്ടായിരുന്നു. അതാണോ ഏട്ടന്റെ പ്രശ്നം? ദേവ വേദിയുടെ ചെവിക്ക് പിടിച്ചു. പിടിവിടേട്ടാ, ഇനി ഞാനൊന്നും പറയില്ല, ചോദിക്കില്ല. പറയുന്നത് കേട്ടോണ്ടിരിക്കത്തേ ഉള്ളൂ. അവൻ പറയുന്നത് ശ്രദ്ധിക്കാനുള്ളത് നീ ഇടയ്ക്ക് കൂടെ എന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത്? ഇനി കൊച്ചേട്ട സംസാരിച്ച് തീരുന്നത് വരെ ഞാൻ വാ തുറക്കില്ല. അങ്ങനെയായാൽ നിനക്ക് കൊള്ളാം. നീ പറ ഹരി. അവൻ റെസ്റ്റോറന്റിൽ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അവരോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ദേവ അവനോട് ചോദിച്ചു, നിന്നെ ഇതിനു മുമ്പ് അറിയാവുന്ന ആരെങ്കിലുമാണോ ഈ കുട്ടി? ഇല്ലടാ, ഞാൻ ആദ്യമായിട്ടാണ് അവളെ കാണുന്നത് തന്നെ. ഒരു മുൻപരിചയവുമില്ലാതെ നിന്നോടെന്തിനാ അവൾ ഇഷ്ടമാണെന്ന് പറയണം? അതാടാ എനിക്കൊന്നും മനസ്സിലാകാത്തത്. ഇതിലിപ്പോൾ ആലോചിക്കാൻ എന്തിരിക്കുന്നു? ഇത് പിന്നെ ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചേട്ടന്മാർക്കൊന്നും അറിയില്ല അല്ലെങ്കിലും. നീ എന്താ വേദി പറഞ്ഞു വരുന്നത്? ദേവ കടുപ്പിച്ച് അവളോട് ചോദിച്ചു. ഏട്ടാ, നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്ത് കേട്ടിട്ടില്ലേ എന്ന്? തൂക്കിക്കീറി വെടിവെക്കാതെ ഞാനൊന്ന് പറയട്ടെ ഹരിയേട്ടാ. ദേവ, ഞങ്ങളൊന്നും പറയുന്നില്ല, നീ പറ. ആ പുള്ളിക്കാരത്തിക്ക് നീ ഏട്ടനോട് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണെങ്കിലോ? നീ ഒന്ന് പോയേ വേദി. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഹരിയേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ ചേച്ചി അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഏട്ടനെ ഇഷ്ടമാണെന്ന് പറയണമെങ്കിൽ എന്തുമാത്രം ധൈര്യം കാണുമായിരിക്കും. അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? നിനക്കപ്പോൾ ആ കൊച്ചിനെ നേരത്തെ അറിയാമോ? ദേവ ചോദിച്ചു. ഇല്ല ഏട്ടാ. അതെന്താ അങ്ങനെ ചോദിച്ചത്? നിനക്ക് മുൻപരിചയമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്. ആ ചേച്ചി എന്നൊക്കെ വിളിച്ചത് കൊണ്ട് ചോദിച്ചു പോയതാ. ഓ, അതാണോ കാര്യം. എന്റെ ഊഹം വെച്ചിട്ട് ആ പുള്ളിക്കാരത്തെ തന്നെ നമ്മുടെ ഏട്ടനെ കെട്ടേണ്ടി വരും. അപ്പൊ പിന്നെ ബഹുമാനമില്ലാതെ ആദ്യം തന്നെ വിളിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ടാ മുൻകൂറായിട്ട് ചേച്ചിയെന്ന് വിളിച്ചത്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഏട്ടത്തിന്നാക്കിയാൽ മതിയല്ലോ.
നീ ഇപ്പൊ പറഞ്ഞത് വെറും സ്വപ്നമാണ്. അവളെ പോലൊരു പെണ്ണിനെയൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഏട്ടന്റെ മനസ്സിലുള്ള പെൺകുട്ടി എങ്ങനെ വേണമെന്നാ? ഇന്ന് കണ്ട ആ മുതലിനെ ഞാൻ കെട്ടുന്നത് എന്റെ സ്വപ്നത്തെ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്താടാ അത്രയ്ക്ക് ബോറാണോ? അതോ ആ കുട്ടിക്ക് സൗന്ദര്യമില്ലേ? ഒന്ന് പോടാ, സൗന്ദര്യത്തിലൊക്കെ എന്തിരിക്കുന്നു. പിന്നെ എന്താ നിന്റെ പ്രോബ്ലം? ഹരിയേട്ടാ, കാണാൻ എങ്ങനെയാ, സുന്ദരിയാണോ ആ കുട്ടി? ആ, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവളുടെ മുഖത്തേക്കൊന്നും ശ്രദ്ധിച്ചത് പോലുമില്ല. എടാ ഹരി, ഇനി ചിലപ്പോൾ വെള്ളത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും ആ കുട്ടി. അതെനിക്കൊരു സംശയമില്ലാതില്ല. ആ ബെസ്റ്റ്. എന്തായാലും അവൾ വെള്ളത്തിന്റെ പുറത്താണ് നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചതെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോ സ്വഭാവത്തോടെ സംസാരിച്ചാൽ ദേവേട്ടൻ എന്തു ചെയ്യും? ഞാനെന്ത് ചെയ്യാനാ? അവന്റെ വിധി എന്ന് കരുതി സമാധാനിക്കും. നിന്നോട് രണ്ടിനോടും പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി. ഹരി എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും വേദി അവന്റെ കയ്യിൽ പിടിച്ച് ബെഡിലേക്കിരുത്തി. ഇനി നിനക്കെന്താ പറയാനുള്ളത്? ഏട്ടാ, ഇന്നൊരു സംഭവം ഉണ്ടായി. അവൾ പറയാൻ വന്നത് അതേപോലെ വിഴുങ്ങി. എന്ത് സംഭവം അടി? വേദി എന്തോ ഓർത്തതുപോലെ. അത് പിന്നെ ഒന്നുമില്ല ഏട്ടാ. നീ എന്തോ പറയാൻ വന്നിട്ട് എന്താ വിഴുങ്ങിക്കളഞ്ഞത്? ദേവ അവളോടായി ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, ഹരിയേട്ടൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ഏട്ടന് ഫീലായോ എന്നൊരു സംശയം. അതാ ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് കള്ളം പറഞ്ഞ് ഇവിടെ പിടിച്ചിരുത്തിയത് ഹരിയേട്ടനെ. എനിക്ക് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതിൽ ഒരു വിഷമവുമില്ല. നിനക്ക് വേറെ ഒന്നും പറയാനില്ലല്ലോ? ഇല്ലേട്ടാ. ദേവാ, നീ വന്നതല്ലേ ഉള്ളൂ, പോയി ഫ്രഷ് ആയിട്ട് വാ. ഞാൻ വേദിയുടെ റൂമിൽ കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, എന്റെ ഷാമ്പു തീർക്കരുത്. നിനക്ക് ആരാടി ഈ ഷാമ്പു ഒക്കെ മേടിച്ചു തരുന്നത്? ഞാൻ തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ മോനെ പറഞ്ഞത് തീർക്കല്ലേ എന്ന്. ഓ, നമ്മൾ തീർക്കാൻ വരുന്നില്ലേ? ഹരിയും ദേവയും അവളോട് സംസാരിച്ചിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ഇന്നുണ്ടായ സംഭവം വേദി ആദ്യമേ പറയാൻ തീരുമാനിച്ചതാണ്. പിന്നെ അവളുടെ ഏട്ടന്മാരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അത് വേണ്ട എന്നും വെച്ചു. ശ്രീനിലയത്തിൽ ശ്രീ ഹാളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് അംബിക അവിടേക്ക് ചെല്ലുന്നത്. നീ എന്തിനാ ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? ശ്രീ തന്റെ ടെൻഷൻ മുഖത്ത് കാണിക്കാതെ അമ്മയോടായി പറഞ്ഞു. ഒന്നുമില്ല അമ്മേ, അമ്മ കിടക്കാറായില്ലേ? ആ സമയമായി വരുന്നു. അവർ രണ്ടാളും കൂടി വന്നിരുന്നെങ്കിൽ ഫുഡ് കൊടുത്തിട്ട് എനിക്ക് പോയി കിടക്കാമായിരുന്നു. അത് സാരമില്ല, ഞാൻ കൊടുത്തോളാം, അമ്മ പോയി കിടന്നോ. അവർ അവളുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു. അവൾക്കെന്തോ ടെൻഷനുള്ളതുപോലെ അവർക്ക് മനസ്സിലായി. മോൾക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ? ഇല്ല. അച്ഛൻ കിടന്നോ? അച്ഛൻ ഒരുപാട് നേരം ഉറക്കമുളച്ചിരിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ? പെട്ടെന്ന് ഞാനത് ഓർത്തില്ല അമ്മേ. എന്നാ പിന്നെ ഞാൻ പോയി കിടന്നോട്ടെ മോളെ. ആ, അമ്മ പോയി കിടന്നോ. ബാലൻസ് വരുന്ന ആഹാരം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കരുത്. ഇല്ല, ഞാൻ ചെയ്തോളാം, അമ്മ പോയിക്കോ. അംബിക പിന്നീടൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. അരുൺ വിളിച്ച് പറഞ്ഞതനുസരിച്ചാണ് ശ്രീ അംബികയെ നേരത്തെ പറഞ്ഞു വിട്ടത് കിടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോ നിങ്ങൾക്ക് തോന്നും എന്തിനാണ് ഇവൾ അംബികയെ നേരത്തെ പറഞ്ഞു വിട്ടതെന്ന്. എന്താണെന്നല്ലേ, ഇന്ന് സിദ്ധുവിനെ വേദി കൈനീട്ടിയടിച്ച ദിവസമല്ലായിരുന്നു.
അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവനെ ഒരു പെൺകുട്ടി പബ്ലിക്കായിട്ട് അടിക്കുന്നത്. അത് പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. അത് മറക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ധു കുറച്ച് ലിക്കർ കഴിച്ചത്. അവൻ കുറച്ച് ഓവറാണെന്ന് അരുൺ തന്നെയാണ് ശ്രീയെ വിളിച്ച് പറഞ്ഞതും. അവനെ ഒറ്റയ്ക്ക് വിടല്ലേ എന്നും സിദ്ധുവിനെ വീട് വരെ ഒന്ന് കൊണ്ടുവന്ന് വിടണമെന്നും അരുണിനോട് അവൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശ്രീയുടെ ഫോണിലേക്ക് അരുണിന്റെ കോള് വന്നു. അവർ പുറത്തുണ്ടെന്ന് പറഞ്ഞു. ശ്രീ പോയി ഡോറ് തുറന്നപ്പോൾ ബോധമില്ലാതെ അരുണിന്റെ തോളിൽ കിടക്കുന്ന സിദ്ധാർത്ഥിനെയാണ് ശ്രീ കാണുന്നത്. ഇതിനുവേണ്ടി മദ്യപിക്കാൻ എന്താണുണ്ടായത് ചേട്ടാ? മോളെ, അതൊക്കെ ഞാൻ പിന്നെ പറയാം. നീ ഇപ്പോ ഇവനെ റൂമിലാക്കാൻ നോക്ക്. ശ്രീ പിന്നെ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ അവനെ താങ്ങി റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. ശ്രീ തിരിഞ്ഞു നോക്കിയപ്പോൾ 32 പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വീണയാണ് അവൾ കാണുന്നത്. എന്തിനാ വേണി ഇങ്ങനെ ശരീരം നശിപ്പിക്കുന്നത്? എപ്പോഴും ഇല്ലല്ലോ മോളെ, ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ അല്ലേ? ആങ്ങളെയും പെങ്ങളും ചേരും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ബെഡിലേക്ക് കിടക്കുന്ന സിദ്ധുവിനെ നോക്കി അവൾ ചോദിച്ചു. ആഹാ, ഇവനും പാമ്പായോ? ചേച്ചി വാ, റൂമിലേക്ക് പോകാം. എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് നാളെ പറയാം. ശ്രീക്ക് അറിയാമായിരുന്നു അവള് നല്ല ഓവറാണെന്ന്. അതുകൊണ്ട് തന്നെ ഇനി സിദ്ധുവിന്റെ റൂമിൽ നിൽക്കുന്നത് പന്തിയല്ലെന്ന് ശ്രീക്ക് മനസ്സിലായി. എന്തുണ്ടെങ്കിലും ഇനി നാളെ പറയാം. ചേച്ചി വാ, നമുക്ക് റൂമിലേക്ക് പോവാം. എന്നാൽ വേണി അവിടെ നിന്ന് വരാൻ തയ്യാറല്ലായിരുന്നു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.